പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് ശതമാനം മന്ദഗതിയിലാണ് ഇപ്പോഴും തുടരുന്നത്. മറ്റു നിയോജക മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കുറവ് ഇടുക്കിയിലാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. പോളിംഗ് സ്റ്റേഷനുകളിൽ ഒരിടത്തും തന്നെ തിരക്ക് അനുഭവപ്പെടുന്നില്ല. 4 മണിക്ക് ശേഷം വോട്ടിംഗ് ശതമാനത്തിൽ ഇപ്പോൾ വർധനവുണ്ടാകുമെന്നാണ് മുന്നണികളെല്ലാം തന്നെ പ്രതീക്ഷിക്കുന്നത്. രാവിലെ മുതൽ തന്നെ മന്ദഗതിയിലാണ് ഈ മേഖലകളിൽ വോട്ടിംഗ് നടന്നിരുന്നത്. പൈനാവ് ബൂത്തിൽ വോട്ടിംഗ് മെഷീൻ 1 മണിക്കൂറോളം പണിമുടക്കിയതായിട്ടും വിവരങ്ങൾ വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങളുമായി ബിജു വൈശമ്പറമ്പിൽ ചേരുന്നു. ബിജു, എന്തൊക്കെയാണ് idukki നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഒരു പോളിംഗ് നില എങ്ങനെയാണ്? അതോടൊപ്പം തന്നെ ഇനി വർധനവിന് ഉള്ള സാധ്യത എത്രത്തോളമാണ് നിലനിൽക്കുന്നത്?
അജിത, വോട്ടെടുപ്പ് 4 മണി കഴിയുമ്പോൾ idukki പാർലമെന്റ് മണ്ഡലം 52% എത്തുന്നു. idukki നിയോജക മണ്ഡലം പരിശോധിച്ചാൽ 50% അടുക്കുന്നു. ഈ പാർലമെന്റ് മണ്ഡലത്തിലെ മറ്റ് 7 നിയോജക മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വോട്ട് നടന്നിരിക്കുന്ന, ശതമാനം നടന്നിരിക്കുന്നത് idukki നിയോജക മണ്ഡലത്തിലാണ്. വലിയൊരു ചൂട്, ആ ഒരു ഉച്ചച്ചൂടിന്റെ ആ ഒരു കാഠിന്യം കൊണ്ടാവാം വോട്ടർമാർ വളരെ കുറച്ചാണ് പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ 4 മണിക്ക് ശേഷമുള്ള സമയത്ത് വലിയൊരു ശതമാനത്തിൽ വർധന ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നണികളുടെ ഒക്കെ പ്രതീക്ഷ. അതിനുവേണ്ടി വോട്ടർമാരെ തേടി പിടിച്ച് വീടുകളിലേക്കൊക്കെ മുന്നണികളുടെ വാഹനങ്ങൾ എത്തുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടുമല്ല, ഈ ചൂട് കാരണം പ്രായമുള്ളവർക്കൊക്കെ എത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ 4 മണിക്ക് ശേഷമുണ്ടാകുന്ന ഒരു പോളിംഗ് ശതമാനമായിരിക്കും ഇതിന്റെ വിധി നിർണ്ണയിക്കുക എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. idukki പാർലമെന്റ് മണ്ഡലത്തിൽ ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടക്കുന്നത്. ഇടുക്കിയിലാണ് ഏറ്റവും കുറവ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴും ഈ 4 മണിയോട് അടുക്കുമ്പോൾ 50% എത്തുന്നത്. മറ്റെല്ലാ നിയോജക മണ്ഡലങ്ങളും 50 മുതൽ 53% വരെ പോളിംഗ് നിലവാരം എത്തിയിട്ടുണ്ട്. പാർലമെന്റിൽ ആകമാനം നോക്കിയാൽ 51% എത്തിയിരിക്കുന്നത്. ഇത് ഒരു ചൂടിന്റെ കാഠിന്യം കൊണ്ടാവാം വോട്ടിംഗ് ശതമാനം കുറഞ്ഞത് എന്ന് തന്നെയാണ് മുന്നണികൾ വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പാർട്ടിയുടെ പ്രതിനിധികളും വോട്ടർമാർ ഇറങ്ങാത്ത മേഖല കേന്ദ്രീകരിച്ച് വീടുകളിലേക്ക് ഫീൽഡ് വർക്കുകൾ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ 4 മണിക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു വൻ വർധനവ്, 6 മണിക്ക് ശേഷം വലിയൊരു വർധനവ് തന്നെ പോളിംഗിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നിലവിൽ കുറഞ്ഞ ഒരു പോളിംഗ് ശതമാനമാണ് കാണിക്കുന്നത്. ഇതിന് വർധനവ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. idukki നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഈ സമയം ഇത്രയും വരെ യാതൊരുവിധ അനിഷ്ട സംഭവങ്ങളും ഒരിടത്തും റിപ്പോർട്ട് ചെയ്തില്ല എന്നുള്ള വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് പങ്കുവയ്ക്കുവാനുള്ളത്. മറ്റ് വോട്ടിംഗ് യന്ത്രങ്ങളും വലിയധികം പണിമുടക്കിയൊന്നുമില്ല. പൈനാവിൽ മാത്രമാണ് നേരിയ തോതിൽ മെഷീൻ ഒന്ന് പണിമുടക്കി, അതൊഴിച്ചാൽ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഒരുപക്ഷെ idukki ജില്ലയിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ളത് വാത്തിക്കുടി പഞ്ചായത്തിലെ രാജമുടിയിലാണ്. രാജമുടിയിൽ മാത്രമാണ് ഉച്ചയ്ക്കും അല്പമെങ്കിലും പോളിംഗ് സ്റ്റേഷനിൽ തിരക്കുണ്ടായിരുന്നത് എന്ന് മാത്രമേ നമുക്ക് പറയുവാൻ കഴിയൂ. എന്നിരുന്നാൽ തന്നെയും ഈ 4 മണി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു തിരക്കായിരിക്കും ഒരു പക്ഷേ പാർലമെന്റിന്റെ വിധി നിർണയത്തിന് നിർണായകമായി മാറുന്ന ശതമാനം എന്ന് വേണം പറയുവാൻ. അജിത.